നമസ്കാരം. നൂറ്റി മുപ്പത്തിയൊന്ന് ദിവസത്തിൽ ഏകദേശം ഒരു പകുതി, പത്ത് എഴുപത് എഴുപത്തഞ്ച് ദിവസമെങ്കിലും ആയിട്ടുണ്ടാവും നമ്മൾ ഈ മെത്തനോളിനെ കുറിച്ച് സംസാരിക്കുവാൻ തുടങ്ങിയിട്ട്. അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഗവേഷണമൊക്കെ തുടരുന്നതിനിടയിൽ പുതിയൊരു സംഭവം, പുതിയതല്ല, ഇതിടയ്ക്ക് വായിച്ചു പോയിട്ടുള്ളതാണ്, സസ്റ്റൈനബിൾ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ, സാഫ്. ഇത് കപ്പലുകൾക്കുള്ളതല്ല, വിമാനങ്ങൾക്ക്. ഇവിടെ തിരുവനന്തപുരത്ത് ഭാഗ്യവശാൽ വിമാനവും കപ്പലും ഒക്കെ അടുത്തടുത്താണ്. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അകലമേ ഉള്ളൂ സീപോർട്ടും എയർപോർട്ടും തമ്മിൽ. അപ്പോൾ ഈ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ പഠിക്കുമ്പോൾ രണ്ടിൻ്റെയും സാധ്യത പഠിക്കുന്നത് വളരെ നല്ലതാണെന്ന് തോന്നി. സെയിലിംഗ് കമൻട്രി പറയുന്നത് കൊണ്ടാണല്ലോ ഒരു വിലയില്ലാതെ പോകുന്നത്. ഇത് വേൾഡ് ഇക്കണോമിക് ഫോറത്തിലാണ് ചർച്ച നടക്കുന്നത്. രണ്ട് മാസം മുമ്പ്, ഇക്കഴിഞ്ഞ നവംബറിലാണ് വരുന്ന ലേഖനം. സാഫിനെ കുറിച്ചാണ് അവർ പറയുന്നത്, സസ്റ്റൈനബിൾ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇതുവരെയും കേട്ടിട്ടില്ലെങ്കിൽ ഇനി വേൾഡ് ഇക്കണോമിക് ഫോറം, ഇവിടുന്ന് മുഖ്യമന്ത്രി പണ്ടൊരിക്കൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അതുപോലെ ഇനിയും പലരും ചിലപ്പോൾ പോകുമായിരിക്കും. അപ്പോൾ അവർ പറയുമ്പോഴെങ്കിലും നിങ്ങളിതൊന്ന് കാര്യമായിട്ട് എടുക്കണം. The U K government has recently said it wants to boost production and use of S A F by introducing a rule that at least ten percent of aircraft fuel is made using sustainable materials by twenty thirty. British ഗവൺമെൻറ്റാണ് പറയുന്നത്. പിന്നെ സായിപ്പ് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമുക്ക് വേദവാക്യമായിരിക്കുമല്ലോ. അവർ പറയുന്നത് ഈ സാഫ് എന്ന് പറയുന്ന പുതിയ ഇന്ധനം ഉപയോഗിച്ച് പത്ത് ശതമാനത്തിൽ തുടങ്ങണം ഇതിൻ്റെ മിക്സിംഗ്. തുടക്കത്തിൽ പത്ത് ശതമാനം. A rule that at least ten percentage of aircraft fuel is made using sustainable materials by twenty thirty. അത് കഴിയുമ്പോൾ പിന്നെ കൂടുമായിരിക്കും. അപ്പോൾ ഇതെന്താണ് സാഫ് എന്ന് പറഞ്ഞുള്ള അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മെത്തനോളിൻ്റെ തന്നെ മറ്റൊരു വകഭേദമാണ്. മറ്റേ ഒരു വളരെ പ്രശസ്തമായ ലോകപ്രശസ്തമായ ഒരു കമ്പനിയുണ്ട്, ട്വിസൻ ക്രാപ്പ് എന്ന് പറയും. ജർമ്മൻ കമ്പനിയാണ്. അവർ എയർക്രാഫ്റ്റ് എഞ്ചിൻ്റെയൊക്കെ വലിയ ഗവേഷകരൊക്കെയാണ്. അവർ പറയുന്നത് green methanol, a raw material for sustainable aviation fuels. അപ്പോൾ ബോൾ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ മുമ്പിൽ തന്നെ വീണ്ടും വരികയാണ്. മെത്തനോളിൽ നിന്ന് ഏവിയേഷൻ ഫ്യൂവൽ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം മെത്തനോളാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അത് കഴിഞ്ഞ് മെത്തനോൾ ഉണ്ടാക്കി കപ്പലിന് കൊടുക്കാം. അതേ മെത്തനോളിൽ നിന്ന് ഏവിയേഷൻ ഫ്യൂവലും ഉണ്ടാക്കാം. അപ്പോൾ എന്തൊരു കൃത്യമായ റൂട്ടിലൂടെയാണ് നമ്മൾ ഇത്രയും ദിവസം സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണം രസകരമാണ്. It is a type of biofuel.
meaning it is made from plant and animal materials. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്, റാദർ ദാൻ ഫോസിൽ ഫ്യൂവൽസ്. നമ്മുടെ നാട്ടിലില്ലാത്ത സാധനം. നമ്മുടെ നാട്ടിലില്ലാത്ത സാധനത്തെക്കാൾ നാട്ടിലുള്ള സാധനം വെച്ചിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ സാഫ് എന്ന് പറയുന്ന biofuel. B P B P എന്ന് പറഞ്ഞാൽ British Petroleum. B P makes S A F using cooking oil and animal waste fat. ഇതെല്ലാം നമുക്കുമുണ്ട്. Other options include using agricultural and forestry waste or municipal waste. Municipal വേസ്റ്റിൻ്റെ മുകളിലാണ് നമ്മൾ കിടന്ന് ഉറങ്ങുന്നത് തന്നെ. ഇതെന്തുകൊണ്ട് ഇന്നാട്ടിൽ ഇതൊന്നും സംഭവിക്കുന്നില്ല എന്നാണ് നമുക്കിപ്പോഴും പിടികിട്ടാത്തത്. നമ്മൾ ഇത്രയും ദിവസമായിട്ട് കിടന്ന് നായ അലയ്ക്കുന്നത് പോലെ അലച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ പോലും ഇതിന് ഇത് വേണമോ വേണ്ടയോ, ഇതിൽ തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്ത് അകത്തിടണം, രാമർ പെട്രോൾ പോലെ പിടിച്ച് ജയിലിലിടണം എന്നെങ്കിലും ദയവ് ചെയ്ത് നിങ്ങൾ പറയുക. ലോകം മുഴുവൻ പറയുന്നു ഇനിയുള്ള കാലത്തേക്ക് വേണ്ട ഇന്ധനം ഈ പറയുന്ന മെത്തനോളും സാഫുമാണ്, അല്ലെങ്കിൽ ഹൈഡ്രജനും അമോണിയാണ്, എന്തോ ആയിക്കോട്ടെ. ഹൈഡ്രജനും അമോണിയയുടെ കാര്യത്തിലൊന്നും സ്ഥിരീകരണമായില്ല, മെത്തനോളുടെ കാര്യത്തിൽ സ്ഥിരീകരണമായി. കപ്പൽ ഓടിക്കഴിഞ്ഞു, അടുത്ത കപ്പൽ ഓടാൻ പോകുന്നു. ഇപ്പോൾ അടുത്ത വിമാനത്തിൻ്റെ കാര്യത്തിലാണ് നമ്മൾ ഗവേഷണം, നമ്മൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങ് എത്തിയിട്ടില്ല ഇതുവരെ, കേരളത്തിൽ എവിടെയും എത്തിയിട്ടില്ല. Current rule state that S A F can make up a maximum of fifteen percent of the mixture. ഇപ്പോൾ ഉള്ള ഫോസിൽ ഫ്യൂവലിൻ്റെ കൂടെ അൻപത് ശതമാനം വരെ സാഫ് ചേർക്കാം. But there are hopes that airlines will be able to use hundred percent by twenty thirty. Twenty തേർട്ടിക്ക് ഇനി എത്ര നാളുണ്ട്? ആറു വർഷം. ആറ് വർഷത്തിനകം നൂറ് ശതമാനം ബയോഫ്യൂവലാണ് വിമാനങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ വിമാനങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നു. നൂറ് ശതമാനം. ഇവിടെ ശരാശരി എത്ര വിമാനങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിൽ നിന്നും മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ ഉയർന്നു പൊങ്ങുന്നത്? കേരളത്തിലെങ്കിലും കൊടുത്തുകൂടെ ഈ സാധനം? കേരളത്തിലെങ്കിലും ഉൽപ്പാദിപ്പിച്ചൂടെ? കേരളത്തിന് ചെയ്തുകൊണ്ട് ഇന്ത്യക്ക് കാണിച്ചു കൊടുത്തൂടെ? നിങ്ങൾ ഈ പാത പിന്തുടരണം എന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടുകൂടെ കേരള മുഖ്യമന്ത്രിക്ക്? ഇത്രയും ദിവസമായിട്ട് നമ്മൾ പറയില്ല, മലയാളത്തിൽ പറയുന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. പ്രധാനമന്ത്രിക്ക് മലയാളം മനസ്സിലാവില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും കേട്ടോ കേട്ടില്ലയോ, ഒരുപാട് പേരുണ്ടല്ലോ അവിടെ, മാധ്യമ ഉപദേഷ്ടാക്കളടക്കം ധാരാളം പേരുണ്ട്. A key focus for the industry is ensuring that S A F can be used as a drop-in replacement for conventional jet fuel. This means that aircraft engines do not have to be modified to use it. നിലവിലുള്ള എഞ്ചിനിലോട്ട് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി.
ഇവിടെ ഇപ്പോൾ വന്നിറങ്ങിക്കൊണ്ടിരിക്കുന്ന വിമാനങ്ങൾക്ക് ഡയറക്റ്റ് അങ്ങ് കൊടുത്താൽ അത് ഒരു മാറ്റവും വരുത്തണ്ട. കപ്പലുകൾ ഇതിനുവേണ്ടി റിട്രോഫിറ്റ് ചെയ്യുന്നു, പുതിയ കപ്പലുകൾ ഇറക്കുന്നു, ഡ്യൂ ഡ്യുവൽ ഫ്യൂവൽ എഞ്ചിനുള്ള കപ്പലുകൾ ഇറക്കുന്നു. വിമാനങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല. നേരെ സാഫ്, മെത്തനോളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സാഫ് പമ്പ് ചെയ്ത് എയർക്രാഫ്റ്റിനുള്ളിൽ കൊടുത്താൽ മതി. എൻ്റെ സുഹൃത്ത് പറഞ്ഞു രണ്ട് ടൺ എടുക്കും ഇവിടുന്ന്. അക്ഷയ് പൈലറ്റ് പറഞ്ഞു രണ്ട് ടൺ എടുക്കും, വില കുറവായത് കാരണം അഞ്ച് ടൺ വരെ എടുത്തിട്ടുണ്ട്. കൊടുത്തുകൂടെ നമുക്ക്? നമ്മുടെ നാട്ടിലെ ബയോ വേസ്റ്റും അഗ്രി വേസ്റ്റും ആഫ്രിക്കൻ പായലും പിന്നെ വേണ്ടാത്തതെല്ലാം കൂട്ടിച്ചേർത്ത് അവിയൽ പരുവമാക്കി കൊടുത്തൂടെ ഇതൊക്കെ? എന്താണ് എന്താണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവൻ ലോകം തെണ്ടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകം തെണ്ടാൻ. പ്രായമായ അച്ഛനോ അമ്മയോ ആശുപത്രി കൊണ്ടുവരാൻ ആളില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്യുക നിങ്ങൾ. ഇവിടെ നിർത്തുന്നു. ലോകം മുഴുവൻ മെത്തനോൾ ഉത്സവം നടക്കുമ്പോൾ നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയാൻ ഇടവരരുതല്ലോ. അതുകൊണ്ട് ഇവിടെയും ചിലതൊക്കെ നടക്കുന്നുണ്ട് എന്ന് ചിലർ പറയുകയാണ്. Biogas most viable for small cars. മാരുതിയുടെ ചെയർമാൻ, മാരുതി സുസുക്കി ഇന്ത്യയുടെ ചെയർമാൻ ആർ സി ഭാർഗവയാണ് ബയോഗ്യാസിനെ, മെത്തനോളിൻ്റെ മുൻപിലുള്ള ഒരു ഘടകമാണ് ബയോഗ്യാസ്, ഇന്ത്യക്ക് പറ്റിയതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗവേഷണം ജപ്പാനിൽ നടക്കുന്നു, കണ്ടെത്തൽ ജപ്പാനിൽ നടക്കുന്നു. എന്നാലും അതിൻ്റെ ഒരു വാല് ഇന്ത്യയിലുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് നമ്മുടെയൊക്കെ ശ്രമം. Suzuki Motor Corporation committing investment in biogas. അവരാണ്, നമ്മളല്ല. സുസുക്കി മോട്ടോർ കോർപ്പറേഷനാണ് ജപ്പാനിലെ. അതിൻ്റെ ഒരു ഒരു ഭാഗം ഇവിടെ ഉണ്ടല്ലോ, മാരുതി എന്നുള്ള പേരിൽ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളത് കൊണ്ട് സുസുക്കിയുടെ ഗവേഷണം നമ്മുടെ ഗവേഷണമാക്കി നമുക്ക് പറയാം. സ്വന്തമായിട്ടുള്ള സ്വത്വബോധമൊന്നും നമുക്കില്ലല്ലോ. ജപ്പാൻകാരുടെ ഗവേഷണത്തിൻ്റെ പങ്ക് പറ്റി നമുക്ക് ശിഷ്ടകാലവും മുന്നോട്ട് പോകാമെന്നാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാകുന്നത്. Biogas is the best fuel as it is renewable and a zero emission. It is the best solution for small cars in India. അപ്പം ഇത്രയും നാളും എന്തുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത നമുക്കില്ലാതെ പോയി? അപ്പോൾ ലോകം മുഴുവൻ ബദൽ ഇന്ധനങ്ങളുടെ പുറകെ പോകുമ്പോൾ ജപ്പാനിൽ നടക്കുന്ന ഗവേഷണം ഇന്ത്യയിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയിലും എന്തോ നടക്കുന്നു. ആന എന്തോ ചെയ്യുന്ന കണ്ടിട്ട് ആടെന്തോ ചെയ്യാൻ ശ്രമിച്ചില്ലേ? അതുപോലെ എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ കുറ്റം പറയരുത്. വിമാനത്തിലും കപ്പലിലും ഇനി എവിടെയൊക്കെ ഇനി ട്രെയിനിലും ഒക്കെ മെത്തനോളും സാഫും ഒക്കെ ഉപയോഗിച്ച് ഓടിച്ചാലും നമുക്ക് അപ്പോഴും ഒരു കുലുക്കവുമില്ല. ആരുടെയൊക്കെയോ എവിടെയൊക്കെയോ ആല് കിളിർത്താൽ അതുമൊരു തണൽ എന്ന മട്ടിൽ നമ്മളിപ്പോഴും ആഘോഷം തുടരുകയാണ് സുസുക്കിയുടെ ചെലവിൽ. Signing off, Elias John.